Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University Gender sensitization society and culture എന്നുള്ള എക്സാമിനേഷൻ കഴിഞ്ഞു. സോ അതിൻ്റെ ഒരു ആൻസർ കീ അല്ലെങ്കിൽ ക്വിക്ക് ആയിട്ട് എന്താണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ബ്രീഫ് ആയിട്ടൊരു ഐഡിയ പറയുന്നത്. This is the question paper. നിങ്ങളിപ്പം കാണുന്നതാണ് നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം സ്ക്രീനിൽ ഇപ്പം കാണുന്നുണ്ടാവും അല്ലെ? ജെൻഡർ സെൻസിറ്റൈസേഷൻ സൊസൈറ്റി ആൻഡ് കൾച്ചറിലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ സ്റ്റുഡൻസിന് നമ്മൾ ലൈവ് സെഷനിലൂടെയും നോട്ട്സിലൂടെയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമിലർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി വൈ ക്യു മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ അതിന്റെ ഒരു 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 എന്താ പറയാ റിസൾട്ട് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങളെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ശ്രദ്ധിച്ചോളൂ. What is gender based violence? Describe the categories of gender based violence എന്ന് പറഞ്ഞാൽ സിമിലർ ക്വസ്റ്റ്യൻ പി വൈ ക്യൂവിൽ ഉണ്ടായിരുന്ന ഒരു രണ്ട് മൂന്ന് വർഷം മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ ചോദ്യം ഉണ്ടായിരുന്നു. സോ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്താണ് ജെൻഡർ ബേസ്ഡ് വയലൻസ് എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഓരോ രീതിയിലും വർക്ക് പ്ലേസിൽ ഉണ്ടാകുന്ന വയലൻസിനെ കുറിച്ചും സെക്ഷുവൽ വയലൻസിനെ കുറിച്ചും അല്ലാതെ വീടുകളിൽ നേരിടുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒരു ജെൻഡർ ഇതായിട്ട് നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചും വയലൻസിനെ കുറിച്ചും അതിലെ കാറ്റഗറീസിനെ കുറിച്ചും നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ അതിൻ്റെ ഒരു പി ഡി എഫ് നോട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു വിത്ത് ആൻസേഴ്സും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Do you agree that migration related issues are affecting women's employment എന്ന് പറയുന്നത്. അതിൽ നമ്മൾ അതായത് വർക്ക് സ്പേസിലെ പ്രശ്നങ്ങളെ കുറിച്ച് ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വർക്ക് സ്പേസിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇതിൽ പർട്ടിക്കുലർലി മൈഗ്രേഷൻ എന്നുള്ള ഒരു ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ പോയിന്റ്സിൽ വരുന്ന സമയത്ത് നമ്മൾ മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊരു ചോദ്യമായിട്ടാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സോ നമ്മൾ സ്റ്റുഡൻസ് എന്തായാലും അത് ആൻസർ ചെയ്തിട്ടുണ്ടാവും. കാരണം മൈഗ്രേഷൻ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു, എക്സ്ട്രാ പോയിന്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. And that came in question for this year. Okay, next question is what is sexual harassment? Write suitable example in support of your answers എന്ന് പറഞ്ഞു. ഓക്കെ, സോ അതായത് സെക്ഷൽ ഹറാസ്മെന്റ് എന്താണെന്നുള്ളതും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ആൻസേഴ്സ് എന്നുള്ളത്. എന്താണ് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് രീതിയിലാണെങ്കിലും നമ്മൾ സെക്ഷലി ഹറാസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ശരീരത്തിലേക്ക് അതിക്രമിച്ചു കയറുന്ന ആ ഒരു രീതിയാണ്. അതിന്റെ ആൻസേഴ്സ് ആണ് നമ്മളോട് അതിന്റെ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ആൻസേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് അതിന് നമ്മളൊരു എസ് എ ക്വസ്റ്റ്യൻ പോലെ നമ്മൾ അവർക്ക് ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബി ഈ ഒരു പേപ്പർ അല്ലെ, അതിൽ നിങ്ങൾ നമ്മൾ കാര്യമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സോ അത് തന്നെയാണ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പം that is very important question ആണെന്ന് മാർക്ക് ചെയ്ത് പറഞ്ഞു കൊടുത്തു. അത് തന്നെ വന്നിട്ടുള്ളത്, അതായത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ജെൻഡർ ഗ്യാപ്പിന്റെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മറ്റു ക്വസ്റ്റ്യനിലും അത് കാണുന്നുണ്ട്. Sexual harassment at work place എന്നുള്ളത് നമ്മൾ സ്പെസിഫിക്കലി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാണെന്നുള്ളതും എന്തെങ്കിലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കേസ് സ്റ്റഡിയോ മറ്റോ നിങ്ങൾക്ക് പറയാൻ പറ്റുവാണെങ്കിൽ അത് എഴുതിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ടൈംസ് ഓഫ് ഇന്ത്യയുടെ കണക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർക്ക് പ്ലേസിലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കണ്ടെത്തലാണ്, ഏകദേശം തൊണ്ണൂറ് ശതമാനം കംപ്ലൈൻസും സെക്ഷൽ ഹറാസ്മെന്റിന്റെ കംപ്ലൈൻസും വർക്ക് പ്ലേസിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ ഒരു പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏകദേശം രണ്ടായിരത്തി പതിനാലില് അഞ്ഞൂറ്റി ഇരുപത്തി ആറോളം സെക്ഷൽ ഹറാസ്മെന്റ് കേസുകൾ വർക്ക് പ്ലേസിലായാലും മറ്റ് സ്ഥലങ്ങളിലായിട്ടും റിപ്പോർട്ട് ചെയ്തതായിട്ട് അന്നത്തെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള women and child development union minister ആയിട്ടുള്ള മേനകാ ഗാന്ധി പറഞ്ഞതായിട്ട് അവിടെ പറയുന്നുണ്ട്. So these are the examples. നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ ഇത്രയൊക്കെയാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്നത് എല്ലാ രീതിയിലും physically, mentally and discriminative, oppressively നമ്മൾ നേരിടുന്ന ഹറാസ്മെന്റിനെയാണ് നമ്മൾ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്നത്. ഹൈലി പാട്രിയാർക്കൽ ആയിട്ടുള്ള ഇന്ത്യൻ സൊസൈറ്റിയിലെ അവസ്ഥ. അപ്പൊ നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റുമോ ആ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ട് അതെല്ലാം നമുക്ക് പോയിന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തി നമുക്ക് അതിന്റെ ആൻസേഴ്സ് എഴുതാം. ഓക്കെ, അടുത്ത question, define the concept of masculinities. ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ നമ്മുടെ ലൈവ് ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുത്തതാണ്, സ്റ്റുഡൻസിന് നോട്ട് കൊടുത്തതാണ് എന്താണ് മാസ്കുലിനിറ്റീസും മാസ്കുലിനിറ്റിന്റെ കൺസ്ട്രക്ഷനെ ബേസ് ചെയ്തിട്ട്. Okay, so how construction of masculinities took place എന്നുള്ളത്. അപ്പം എന്താണ് മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് which is the refer to the attributes, behaviors and roles associated with boys, men as defined by a society or culture എന്നുള്ളത്. And also plurality recognize that what it means to be a man differ എന്നുള്ളത്. അപ്പൊ പല രീതിയിലും വേരിയസ് ഫോംസ് ഓഫ് മാസ്കുലിനിറ്റീസ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. Hegemonic masculinity, subordinate masculinity, complicit masculinity and marginalized masculinity. ഈ നാല് മാസ്കുലിനിറ്റി ആണ്, നാല് ടൈപ്സ് ആണ് ബേസിക്കലി നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഓക്കെ, ഇനി അതിൽ അതിനെ നിങ്ങളത് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാനാണ് പറയുന്നത്, എന്താണ് ഇതിൽ കൺസ്ട്രക്ഷൻ എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റും. ആ നാലെണ്ണം എഴുതിയിട്ട് നമുക്ക് അതൊന്ന് എൻലാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൻസേഴ്സ് നിങ്ങൾക്ക് എഴുതാം, അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അടുത്ത question, describe gender differences in language used by providing suitable examples എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ജെൻഡർ ഡിഫറൻസസ് ഏതില് ഭാഷയിൽ ഉപയോഗിക്കുന്ന അതേ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ സിമിലർ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. That is describe gender differences in use of language എന്നുള്ളത്. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ communication style, topic of conversation, non verbal communication, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്പീച്ച് പാറ്റേൺസിന്, എസ്പെഷ്യലി നമ്മൾ സ്ത്രീകളാണെങ്കിൽ നമ്മൾ എല്ലാ രീതിയിലും അവർ സബ്മിസീവ് ആയിരിക്കണം, പൊളൈറ്റ് ആയിരിക്കണം എന്നുള്ള രീതിയാണ്. പുരുഷന്മാരാണെങ്കിൽ they can be assertive and competitive, dominant ആവാം എന്നുള്ള രീതിയിൽ. അപ്പം അത് എല്ലാ രീതിയിലും അവരുടെ സ്പീച്ചിന്റെ കാര്യത്തിലാവണം, ഇനി അവരുടെ കമ്മ്യൂണിക്കേഷന്റെ സ്റ്റൈലിന്റെ ആവാം, അവരെല്ലാം സ്ത്രീകൾ പറയുമ്പോൾ വി ഫോക്കസ് ചെയ്ത് പറയണം. നേരെ മറിച്ച് പുരുഷന്മാർ പറയുന്ന സമയത്ത് അവർക്കൊരു ഇൻഡിപെൻഡൻസ് ഉണ്ട്, ഒരു ഇൻഡിവിജ്വാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി കോൺവെർസേഷനിലേക്ക് വരുന്ന സമയത്ത് സ്ത്രീകൾ എപ്പോഴും റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫീലിങ്സിനെ കുറിച്ചോ അങ്ങനെയൊക്കെ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് പുരുഷന്മാരാണെങ്കിൽ സോഷ്യൽ ആക്ടിവിറ്റീസിനെ കുറിച്ചും ടെക്നോളജിയെ കുറിച്ചും വർക്കിനെ കുറിച്ചും അവർക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഗീവ് എക്സാമ്പിൾസ് ആണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ എക്സാമ്പിൾസ് എഴുതാം. അല്ലാതെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വിമൻസ് മെൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ടും അതിന്റെ എക്സാമ്പിൾ കൊടുക്കാം. So gender difference in language use reflect broader social and cultural patterns of gender behaviour. Similar question അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ, discuss the role of women in India. Okay, സ്ത്രീകളുടെ അല്ലെങ്കിൽ വിമൺ വിമണിനെ എങ്ങനെയാണ് സമൂഹത്തിൽ പോർട്രേ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കത് നല്ല രീതിയിൽ എങ്ങനെയാ പോർട്രേ ചെയ്യുന്നത് എന്നുള്ളതും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം. സോ എന്താണ് ഒരു സ്ത്രീയുടെ പ്രാധാന്യം ഇന്ത്യൻ സമൂഹത്തിൽ, സോറി മീഡിയയിൽ എന്നുള്ളതിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ, മീഡിയ ഇതായിട്ടൊരു ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നു. അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ മീഡിയനെ കുറിച്ച് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞാണ് കുട്ടികളോട്, നിങ്ങൾക്ക് portrayal of women in media, portrayal of men in media, അതുപോലെ തന്നെ ജനറൽ ആയിട്ടുള്ള ജെൻഡർ ഡൈനാമിക്സ് എങ്ങനെയാണെന്ന്, അതുപോലെ തന്നെ ബോളിവുഡ് ഫിലിംസിൽ ടെലിവിഷൻ ഷോസിൽ എങ്ങനെയൊക്കെയാണ് സ്ത്രീകളെ പോർട്രേ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു കൊടുത്തത്. അടുത്തത് explain the concepts of close reading and visualisation. Close reading എന്താ, വിഷ്വലൈസേഷൻ എന്താന്നുള്ളത് അത് നമ്മൾ ടേം ആയിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അതായത് ക്ലോസ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി വാലന്റ് വേർഡ് ആണ്. അതായത് men that mean reading is given line or a text message, it connotates what is hidden behind the obvious എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അതിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കൊടുത്തിരുന്നു, ബേബ് എന്ന് വിളിക്കുന്നതിന്റെ എക്സാമ്പിൾ. ബേബ് എന്ന് വിളിക്കുന്ന സമയത്ത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷലി ഇതായിട്ടുള്ള ഒരു വാക്കാണെന്നുള്ളത്. പക്ഷെ പലപ്പോഴും അത് അറിയില്ല, സ്ത്രീകൾക്ക് അറിയില്ല. അവരെന്തോ അവരെ അങ്ങനെ വിളിക്കുന്ന സമയത്ത് they feel they are loved എന്നുള്ളൊരു തോന്നലാണ് എന്നുള്ളത് പറയുന്നു. And that is close reading and അതിന്റെ ടേം ടെർമിനോളജി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറെ ടേംസ് പറഞ്ഞു കൊടുത്തു, അതിലുള്ളതാണ് ഒന്ന്. പിന്നെ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ ആണ് അവർക്ക് വന്നിട്ടുള്ളത്, ജെൻഡർ റോൾസിനെ കുറിച്ച്, അഡ്വർടൈസ്മെന്റിൽ വരുന്ന ജെൻഡർ റോൾസിനെ കുറിച്ച്. ജെൻഡർ മീഡിയ ഡിസ്കസ് ചെയ്തപ്പോൾ, ജെൻഡർ ഇൻ മീഡിയ ഡിസ്കസ് ചെയ്തപ്പോൾ ഈ അഡ്വർടൈസ്മെന്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തതാണ്. ആൻഡ് ഓൾസോ റാഡിക്കൽ ഫെമിനിസം, എന്താണ് റാഡിക്കൽ ഫെമിനിസം, ഫെമിനിസത്തിന്റെ പല ടേംസിൽ വന്നതാണ് ഈ റാഡിക്കൽ ഫെമിനിസം എന്ന് പറഞ്ഞിട്ട്. അതും ഇത് രണ്ടുമാണ് നിങ്ങളോട് എസ്സേ ആയിട്ട് ചോദിക്കുന്നത്. സോ മാക്സിമം ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, ഇതിലെ ക്വസ്റ്റ്യൻ പോലും മാറാതെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത് please join Future Plus Academy. നമ്മളിവിടെ കൊടുക്കുന്ന ക്ലാസ്സുകൾ അല്ലെങ്കിൽ നമ്മൾ അത്രയും വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ടീച്ചേഴ്സ് തെരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സോ that നല്ല രീതിയിൽ നമ്മുടെ സ്റ്റുഡൻസിന് ഈ പേപ്പർ അപ്പിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് അവർ നമ്മളോട് പേഴ്സണലി അവരുടെ ഫീഡ്ബാക്ക് തന്നതാണ്. Okay, and we have the whole team is so happy because നമ്മൾ എത്ര നല്ല രീതിയിൽ നമ്മൾ അവരെ എന്താ പറയാ പ്രിപ്പയർ ചെയ്ത് വിടുന്നതോ അത്രയും നല്ല രീതിയിലാണ് അവർക്ക് നമ്മളോടുള്ള ആ ഒരു തിരിച്ച് നമ്മുടെ ഒരു ഫീഡ്ബാക്ക് നന്നായി എഴുതി പരീക്ഷ എന്ന് പറയുന്നത്. And we are so happy. So ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ B A English honours, B A sociology, B A psychology, B com, G പ്രോഗ്രാമായിട്ട് M A ഇംഗ്ലീഷും M Com and M A psychology ഇത്രയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ പ്ലീസ് ജോയിൻ സൂൺ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട്. ഓക്കെ, അപ്പൊ thank you so much for watching this video.